അതൊരു ഓഗസ്റ്റ് മാസം 17-നായിരുന്നു. പുലർച്ചെ ഒരു 5:30 ആയിട്ടുണ്ടാവും ആ സമയത്താണത്. ഹലോ ഗൈസ്, ഞാൻ അർഷുബ. എന്താണ് ഇങ്ങനെ ഒരു ഇൻട്രോ എന്നല്ലേ? അപ്പോൾ ഞാൻ വാ പഞ്ചാബിൽ പോവാന്നുള്ള പേരിൽ ഒരു സീരീസ്, സൈക്ലിംഗ് സീരീസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചു, നാട്ടിൽ നിന്ന് പഞ്ചാബിലേക്ക് പോവുകയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഞാൻ പഞ്ചാബിലെ ബത്തിൻഡ എന്ന ഡിസ്ട്രിക്റ്റിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ് നിലനിൽക്കുന്നത് ഗുദ്ദ എന്നുള്ളൊരു വില്ലേജിലാണ്. ഈ വില്ലേജിലെ ഷഹീദ് ഭഗത് സിംഗ് മെമ്മോറിയൽ ലൈബ്രറിയും അതുപോലെ സൈക്കിൾ റൈഡേഴ്സ് ഗുദ്ദ അവർ സംഘടിപ്പിച്ച ഒരു സൈക്ലിംഗ് ഇവൻ്റ് ആയിരുന്നു നിങ്ങൾ ആ ഒരു സീരീസിൽ കണ്ടത്. അപ്പോൾ അത് ബത്തിൻഡയിലെ ഏകദേശം ഒരു 6-7 വരുന്ന ഗ്രാമങ്ങളിലൂടെ 27 കിലോമീറ്റർ സഞ്ചരിച്ച് യൂണിവേഴ്സിറ്റി ഗേറ്റിൽ സമാപിക്കുന്ന രീതിയിലുള്ള സൈക്ലിംഗ് ഇവൻ്റ് ആയിരുന്നു. അതിൽ നമ്മൾ ബാഹോ, ജൂംബ, ഉരി, ജംഗാനാറ്, അതുപോലെ ബാജ്ക, നഗാഗ്രഹ്, അതുപോലെ ഗുദ്ദ എന്നുള്ള വില്ലേജുകളിലൊക്കെ കവർ ചെയ്ത് ആയിരുന്നു തന്നെ. ഈ വില്ലേജുകൾ എന്നൊക്കെ പറയുന്നത് അതിമനോഹരമായിട്ടുള്ള വില്ലേജുകളായിരുന്നു. അവിടെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഏകദേശം 40 പേരോളം പങ്കെടുത്തൊരു ഇവൻ്റായിരുന്നു. അതിൽ എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മിർഷാദ്, സിനാന്, ആദിലിക്ക, ഷബീബ്, റിസ്വാന്, അതുപോലെ ശില്പ ചേച്ചി, അഞ്ജന എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഗുദ്ദയിലുള്ള ലോക്കൽസ് തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മളെ ഇവൻറ്റ് രാവിലെ ഒരു 6 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഓരോ ഓരോ ഗ്രാമങ്ങളായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഓരോ ഗ്രാമങ്ങളിലെത്തുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ രാവിലെ സമയം ആയതുകൊണ്ട് ഇവരൊക്കെ ഗ്രാമവാസികളൊക്കെ എണീറ്റ് ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മളതിൽ പോകുമ്പോൾ, നമ്മളവിടെ ഒരു ശശികാലെന്നൊക്കെ പറയും. അപ്പോൾ അവർ അതൊരു ചെറു പുഞ്ചിരിയോടെ നമ്മളോട് തിരിച്ച് പറഞ്ഞ് അതാക്കുന്നൊരു പ്രത്യേകതരം കാഴ്ചയൊക്കെയായിരുന്നു. അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ യാത്ര കുറേ പിന്നിട്ടു. നമ്മൾ ആദ്യത്തെ സ്റ്റോപ്പ് നമ്മളെ റൈഡിൻ്റെ ഒരു 10 കിലോമീറ്റർ പിന്നിട്ടപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പ് എടുത്തത്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടിയത് 5 സ്റ്റാർ മഞ്ച് അങ്ങനെയുള്ള റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. ഇതൊക്കെ നമ്മളെ ലൈബ്രറി അവരൊക്കെ സെറ്റാക്കിയൊരു സാധനമായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് പിന്നെ യാത്ര തുടർന്നു, കുറേ പോയി, കുറേ കുറേ പിന്നെയും സ്ഥലങ്ങൾ നമ്മൾ ഈ പറഞ്ഞ കുറേ വില്ലേജുകൾ ഒക്കെ കവർ ചെയ്ത് നമ്മൾ പോയി. അതിൻ്റെ ഇടയ്ക്ക് രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ തമാശകളൊക്കെ ഉണ്ടായി. നമ്മളിവിടെ ഉണ്ടായിരുന്ന മിർഷാദ് കുറേ പിന്നിലായി. പിന്നീട് അവനക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വഴി പറഞ്ഞു കൊടുക്കേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടായി. അങ്ങനെ പിന്നെയും നമ്മൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഒക്കെ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു ആ കാഴ്ചകളൊക്കെ. അതിപ്പോഴും പറയുമ്പോഴും എനിക്ക് ആ കാഴ്ചകളൊക്കെ മനസ്സിലല്ലാതെ ഓർമ്മ വരുന്നുണ്ട്, ആ ഒരു പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെ.
അങ്ങനെ നമ്മൾ നമ്മളെ യാത്ര പിന്നിട്ട് കുറേ ദൂരങ്ങളൊക്കെ പോയി. അങ്ങനെ കുറേ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നമ്മളങ്ങനെ പോയി അവസാനം നമ്മളെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ നമ്മൾ എത്തി. ഒരു ഏകദേശം ഒരു 14-16 കിലോമീറ്റർ ആയപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റോപ്പ് എടുത്തത്. അവിടെ നമുക്ക് റിഫ്രഷ്മെൻറ്റ് കുറച്ചുകൂടെ കാര്യത്തിലായിരുന്നു. അവിടെ പഴം, നീമ്പു പാനി, നാരങ്ങ വെള്ളം എന്നൊക്കെ പറയും, അതുപോലെ വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ആ സമയത്താണ് നമ്മളിൽ നിന്ന് പിന്നിലായി പോയിട്ടുള്ള മിർഷാദ് നമ്മളെ കൂടെ പിന്നെ എത്തുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ തമാശകളൊക്കെ പറഞ്ഞ് ആ യാത്ര പിന്നെയും തുടങ്ങി. പിന്നെയും തുടർന്ന് നമ്മൾ കുറച്ചുകൂടെ പോയി ഒരു 2-3 കിലോമീറ്റർ പിന്നിട്ടപ്പോഴാണ് നമ്മൾ ഗുദ്ദയിൽ നിന്നും ബാദലിലേക്ക് പോകുന്ന ഒരു ഹൈവേ ഉണ്ട്, മെയിൻ ഹൈവേ, അതിലെത്തപ്പെട്ടത്. അവിടുന്ന് നമുക്ക് തിരിച്ച് നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ നമുക്ക് കുറച്ച് ദൂരം തന്നെയുള്ളൂ. അങ്ങനെ നമ്മൾ യാത്ര 17, 18, 19 കിലോമീറ്റർ പിന്നിട്ട് നമ്മൾ ആ റൂട്ടിലെത്തി. അവിടെ നിന്നൊരു കുറച്ചുകൂടെ ദൂരം പോയി നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തി. യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റിൽ നമ്മളൊരു ഏകദേശം 8:20 ആയപ്പോൾ എത്തി. അതൊരു ഒരു ഭയങ്കര ഒരു അനുഭവം തന്നെ ആയിരുന്നു. ഈ ലോക്കൽസ് ഗുദ്ദയിലെ ആൾക്കാരുമായിട്ടുള്ളൊരു നമ്മളെ യാത്രയും കാര്യങ്ങളൊക്കെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ അവസാനം സമാപിക്കുന്ന രീതിയായിട്ട് അവർ നമ്മളിതൊരു ചെറിയ യാത്രയാണ്, നമ്മൾ ഇനിയും ഇത് തുടരും, അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ ഞങ്ങളെ കൂടെ വേണമെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ നന്നായി ഒരു ട്രീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവങ്ങൾ തരുന്ന ഒരു ചെറിയ യാത്രയായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെയും ഇനിയും ഇതുപോലുള്ള യാത്രകൾ ചെയ്യണം. അപ്പോൾ നിങ്ങളെയും നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വാ പഞ്ചാബിൽ പോവാം. അപ്പോൾ ഓക്കെ, ബൈ.